ജില്ലയിൽ വീണ്ടും മിന്നൽ ചുഴലി, വ്യാപക നാശനഷ്ടം. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് മഴയ്ക്കൊപ്പം ശക്തമായ മിന്നൽ ചുഴലി ഉണ്ടായത്. രാവിലെ പ്രസന്നമായ കാലാവസ്ഥയായിരുന്നു. പൊടുന്നനെയുണ്ടായ ചുഴലിയിൽ മരങ്ങൾ വീണാണ് വ്യാപക നാശനഷ്ടങ്ങൾ ഉണ്ടായത്. വീടുകളുടെയും സ്ഥാപനങ്ങളുടെയും മുകളിലേക്കും റോഡുകളിലേക്കും മരം വീണു. പലയിടത്തും ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. മരം മുറിച്ചു മാറ്റുന്ന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അയ്യന്തോൾ റോഡിൽ 2 വൻ മാവുകളാണ് വീണത്. ഒരു മാവ് അടിയിൽ നിന്നും 2 മീറ്ററോളം മുകളിൽ വച്ച് സമീപത്ത് നിന്നിരുന്ന മറ്റൊരു വൻ മാവും കടപുഴകി വീണു. മാവുകളോട് ചേർന്നുള്ള തട്ടുകടയിലെ ജീവനക്കാരും ഊണ് കഴിക്കാനെത്തിയവരും പുറത്തേക്കോടി. ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്ന് കടയുടമ പറഞ്ഞു. കടയോട് ചേർന്നാണ് മരങ്ങൾ നിന്നിരുന്നതെങ്കിലും കടയ്ക്ക് യാതൊരു കേടുപാടും വരുത്തിയില്ല. Thrissur കുറുപ്പം റോഡിലെ കാർ പാർക്കിംഗ് ഏരിയയ്ക്ക് സമീപം നിന്നിരുന്ന വൻമരവും ചുഴലിക്കാറ്റിൽ മറിഞ്ഞു വീണു. Thrissur സ്വരാജ് റൗണ്ടിൽ ജനറൽ ആശുപത്രിക്ക് സമീപം തേക്കിൻകാട് മൈതാനിയിലെ മരവും റോഡിലേക്ക് വീണു. വേലൂർ ഗ്രാമപഞ്ചായത്തിലെ കുറുവന്നൂരും തേക്കുമരം കടപുഴകി ഇലക്ട്രിക് ലൈനിലേക്ക് പൊട്ടിവീണു. പീച്ചി ആൽപ്പാറയിലും ശക്തമായ കാറ്റും മഴയും അനുഭവപ്പെട്ടു. എവിടെയും ആളുകൾക്ക് അപകടമുണ്ടായതായി റിപ്പോർട്ടില്ല. കഴിഞ്ഞ ദിവസം വരന്തരപ്പള്ളി മേഖലയിലാണ് ചുഴലിക്കാറ്റ് വീശിയത്. ധാരാളം മരങ്ങൾ വീണ് നാശനഷ്ടം വരുത്തിയിരുന്നു. തുടർച്ചയായി 2 ദിവസവും ഉച്ചനേരങ്ങളിലാണ് Thrissur ജില്ലയിൽ ചുഴലിക്കാറ്റ് അനുഭവപ്പെട്ടത്.